ആറ്റിങ്ങൽ നഗരസഭ വനിതാ ജംഗ്ഷന്റെ ഭാഗമായാണ് വനിതാ തിയേറ്ററിന്റെ കഥ പറയാം കാതോർത്തിരിക്കൂ എന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ നാടകം അരങ്ങേറിയത്. മെഡിക്കൽ വിദ്യാർത്ഥികളിൽ പോലും വ്യാപകമായി മാറുന്ന രാസലഹരിയുടെ പരിണിത ഫലങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് നാടകം. ലഹരി വിപത്തിൽ പൊലിഞ്ഞ യൗവനങ്ങളുടെ ദുരവസ്ഥയും തകർന്ന കുടുംബങ്ങളുടെ അനാഥത്വവും വ്യക്തമായും സഹൃദയരിലേക്ക് എത്തിക്കാൻ നാടകത്തിനായി. ആറ്റിങ്ങൽ നഗരസഭയിലെ അംഗൻവാടി അധ്യാപികമാരായിരുന്നു അഭിനേതാക്കൾ. വിജയൻ പാലാഴിയാണ് നാടകം രചിച്ചത്. ആർട്ടിസ്റ്റ് ദേവദത്തനാണ് നാടകം സംവിധാനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഒ എസ് അംബിക എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും സ്നേക് റെസ്ക്യൂവറുമായ ഡോക്ടർ രോഷ്നി മുഖ്യാതിഥിയായിരുന്നു.
ഓലപ്പടക്കം മുകളിലോട്ട് ചെല്ലുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന പുത്തിരിയൊക്കെ കൊണ്ടാണ് നമ്മൾ ആനയെ ഓടിക്കാൻ പോകുന്നത്. പണ്ടൊക്കെ ആന കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? ഓടിപ്പോയി. ഇപ്പോഴും പറയും, രണ്ടെണ്ണം കൂടെ വച്ചിട്ട് പോകാൻ പറയും. അതാണ് അവസ്ഥ. പോവില്ല, ഒരു പേടിയില്ല. മനുഷ്യരെ പേടിയില്ലാതായി മാറി വന്യമൃഗങ്ങൾക്ക്. അപ്പോ ആ ഒരു സേഫ്റ്റി ബബിൾ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണം. നമ്മളെ ഒന്ന് തൊട്ടാൽ അല്ലെങ്കിൽ നമ്മളോട് മോശമായി പെരുമാറിയാൽ നോ എന്ന് പറയാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ആർജവം, അത് നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാര് പറഞ്ഞു കൊടുക്കണം. വേറെ ആരും പറഞ്ഞു കൊടുക്കൂല. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പറഞ്ഞു കൊടുത്താൽ കഥ മാറി. നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ വേറെ പലരും അവരെ മോട്ടിവേറ്റ് ചെയ്യും. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പോൾ ആ ഒരു ധൈര്യം പെൺകുട്ടികൾക്ക് എല്ലാവർക്കും വരണം. ഇനി.